നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. ഗേറ്റ് മറികടന്ന് പ്രവർത്തകർ ചെയർപേഴ്സന്റെ കേബിനിലേക്ക് ഓടിക്കയറി. നോക്കുകുത്തിയായി പോലീസ്. തിരൂർ നഗരസഭാ ഓഫീസിലേക്ക് സംഘടിപ്പിച്ച LDF മാർച്ചിലാണ് നാടകീയ സംഭവങ്ങൾ ഉണ്ടായത്. ഓഡിറ്റ് റിപ്പോർട്ടിലെ ക്രമക്കേടുകളിൽ അഴിമതിയുണ്ടെന്നും ചെയർപേഴ്സൺ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു LDF March സംഘടിപ്പിച്ചത്. തിരൂർ സെൻട്രൽ ജംഗ്ഷൻ പരിസരത്തു നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. തിരൂർ SIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം നേരത്തെ തന്നെ നഗരസഭാ ഓഫീസ് കവാടത്ത് നിലയുറപ്പിച്ചു. മുൻവശത്തെ ഗേറ്റ് പൂട്ടിയിരുന്നെങ്കിലും സമീപത്തെ ചെറിയ ഗേറ്റിലൂടെ പ്രവർത്തകർ നഗരസഭാ ഓഫീസിലേക്ക് മുദ്രാവാക്യം വിളികളോടെ ഇരച്ചു കയറി. ചെയർപേഴ്സന്റെ ക്യാബിനിന് സമീപത്തെത്തിയ പ്രവർത്തകരെ നേതാക്കന്മാർ ഇടപെട്ട് പിന്തിരിപ്പിക്കുകയായിരുന്നു.
പക്ഷെ ഇന്ന് നിശ്ചയിച്ച സമരം ഗേറ്റിന്റെ പുറത്താണ്. ചെയർപേഴ്സന്റെ തെറ്റായ നിർദ്ദേശത്തിന് വഴങ്ങിയ ചില പോലീസുകാരുണ്ടാക്കിയ കുഴപ്പമാണ് ഈ സമരം ഇവിടെ എത്തിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഖാക്കൾ, നമ്മുടെ സമരം ഗേറ്റിന് പുറത്ത് നമുക്ക് ആരംഭിക്കണം. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങണം.
തുടർന്ന് നഗരസഭാ ഓഫീസ് കവാടത്തിൽ പ്രവർത്തകർ പ്രതിഷേധിച്ചു. Vettam News, Tirur.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.